കേരള സർവകലാശാലയിലെ പ്രതിസന്ധിയിൽ സർക്കാർ നേരിട്ട് ഇടപെട്ടേക്കും. മന്ത്രിമാർ ഗവർണറുമായി നേരിട്ട് കൂടിക്കാഴ്ച നടത്താനും സാധ്യത. മന്ത്രിമാരായ ആർ ബിന്ദു, പി രാജീവ് എന്നിവരാണ് ചർച്ച നടത്താൻ ആലോചിക്കുന്നത്. VCയും സിൻഡിക്കേറ്റും കടുംപിടുത്തം തുടരുന്നതിനാലാണ് സർക്കാർ സമവായ നീക്കത്തിന് ഇപ്പോൾ ശ്രമിക്കുന്നത്. വിവരങ്ങളുമായി ഗോപാൽ ഷീലാസനലുണ്ട്. ഗോപാൽ, ഒരു ഒത്തുതീർപ്പിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടോ? സർക്കാർ ഇടപെടുമോ ഈ വിഷയത്തിൽ? കാരണം സർക്കാർ ഗവർണർ പോര് എന്ന മട്ടിലേക്ക്, രജിസ്ട്രാർ VC പോര് എന്ന മട്ടിലേക്ക് കാര്യങ്ങൾ മാറുമോ? വിദ്യാർത്ഥികൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടുന്നു. സർക്കാർ നേരിട്ട് ഇടപെടാനാണോ സാധ്യത? പക്ഷേ ആ ഇടപെടൽ VC അംഗീകരിക്കുമോ ഗോപാൽ?
ഡോക്ടർ സൂചിപ്പിച്ചതുപോലെ തന്നെ സർക്കാർ ഈ വിഷയത്തിൽ സമവായത്തിന് ഒരുങ്ങുന്നു എന്നതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ ലഭിക്കുന്ന പ്രധാനപ്പെട്ട വാർത്ത. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ വീണ്ടും ഒരു സർക്കാർ ഗവർണർ പോരിന് കളമൊരുക്കി കൂടുതൽ സംഭവങ്ങൾ ഗുരുതര സ്വഭാവത്തിലേക്ക് കൊണ്ടുപോകേണ്ട എന്ന തരത്തിലേക്കൊരു വിലയിരുത്തലുണ്ട്. ഗവർണർക്കും ഈ യൂണിവേഴ്സിറ്റി വിഷയങ്ങളിൽ ചില കടുംപിടുത്തങ്ങൾ എടുക്കുന്നു എന്നതിനപ്പുറത്തേക്ക് സർക്കാരുമായൊരു പ്രകടമായ പോരിന് ഈ ഘട്ടത്തിൽ ഗവർണറും തയ്യാറായിട്ടില്ല എന്ന് വ്യക്തവുമാണ്. രണ്ടാമത്തെ കാര്യം, സർവകലാശാലയിൽ ഈ ഭരണപ്രതിസന്ധി, വിദ്യാർത്ഥികളുടെ അടക്കം പല പ്രശ്നങ്ങളും പരസ്യമായതോടുകൂടി അതും വലിയ തരത്തിലേക്ക് വിമർശനത്തിന് സാധ്യതയുണ്ടാക്കും എന്ന ഒരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സമവായത്തിന് വേണ്ടി സർക്കാർ തലത്തിൽ തന്നെ നീക്കങ്ങൾ നടക്കുന്നത്. സർവകലാശാലയുടെ പ്രോ ചാൻസലർ എന്ന നിലയ്ക്ക് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവും നിയമമന്ത്രി എന്ന നിലയ്ക്ക് പി രാജീവുമാണ് ഇത്തരത്തിലൊരു കൂടിക്കാഴ്ച നേരിട്ട് നടത്താൻ ആലോചിക്കുന്നത്. കാരണം ഹൈക്കോടതി വിധിയുടെയൊക്കെ പശ്ചാത്തലത്തിൽ സ്ഥിരം VC നിയമനവും കേരള സർവകലാശാലയിലെ പ്രതിസന്ധി പരിഹരിക്കണം എന്ന ആവശ്യമായിരിക്കും ഇത്തരത്തിൽ രണ്ടു മന്ത്രിമാരും ചാൻസലർക്ക് മുൻപിൽ വയ്ക്കുക.
ഓക്കെ,
കാരണം വൈസ് ചാൻസലർ ഇത്തരത്തിൽ ഒരു നിലപാടെടുക്കുന്നു, ആ നിലപാടിനെ പ്രതിരോധിച്ചുകൊണ്ട് സിൻഡിക്കേറ്റ് രംഗത്ത് വരുന്നു. അപ്പോൾ അത് രണ്ട് കൂട്ടരും അയയാൻ തയ്യാറാകാത്തതോടുകൂടിയാണ് ഇത്തരത്തിൽ സർക്കാർ തന്നെ ഇടപെടേണ്ടി വരുന്നത്. ഈ മാസം 20-ാം തീയതിയാണ് ഡൽഹിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ചാൻസലറായ ഗവർണർ മടങ്ങിയെത്തുക. ആ മടക്കത്തിന് ശേഷമാകും, അദ്ദേഹം തിരുവനന്തപുരത്ത് എത്തിയതിനു ശേഷമാകും ഈ കൂടിക്കാഴ്ചയുടെ കാര്യത്തിൽ അന്തിമ തീരുമാനമാവുക. ഡോക്ടർ അരുൺ.
Thank you. ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്. വിദ്യാഭ്യാസ മന്ത്രി അല്ലെങ്കിൽ സർക്കാർ ഈ വിഷയത്തിൽ ഇടപെടുന്നു എന്നുള്ളത് വീണ്ടും ഒരു പുതിയ പോർമുഖം തുറക്കുമോ, പോരവസാനിക്കുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും കുട്ടികളുടെ കാര്യം വലിയ കഷ്ടമാണ്.